Good morning. Crazy Couple'z പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുന്നല്ലോ അല്ലെ? ഇന്നത്തെ വീഡിയോ മറ്റൊന്നും അല്ല കേട്ടോ, ചെറിയൊരു ടോപ്പിക്ക് മാത്രമാണ്. അതായത് നമുക്ക് മനുഷ്യനായാൽ എന്തെങ്കിലും ജീവിതത്തിന് ഒരു ലക്ഷ്യം വേണമെന്ന് അല്ലെ വിചാരിക്കാത്തതായിട്ടുള്ള ഒരു ജീവിത വിജയം, ജീവിത ലക്ഷ്യം നേടണം എന്നൊക്കെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇനി ലക്ഷ്യങ്ങളൊക്കെ പോട്ടെ, എന്തെങ്കിലും ഒരു ആഗ്രഹമെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടണം, എനിക്ക് അങ്ങനെയായി തീരണം ഇങ്ങനെയായി തീരണം എന്നെങ്കിലും മനസ്സിൽ ഒരു മനക്കോട്ട കെട്ടാത്തതായിട്ടുള്ള ആരും തന്നെ ഉണ്ടാവില്ല. അപ്പൊ എന്താ ഇതിനൊക്കെ ഒരു തടസ്സം നിൽക്കുന്ന ഒരു കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പോ ഈ ഒരു Law of attraction വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എല്ലാം നമ്മൾ വിചാരിക്കുന്ന ചില കാര്യങ്ങളുണ്ട് ഇതിനെയൊക്കെ തടസ്സപ്പെടുത്തുന്നത്. നമ്മുടെ ചിന്തകൾ എന്നൊക്കെ തന്നെ പറയും, പക്ഷെ എന്നിരുന്നാൽ പോലും ചിന്തകൾ പോലെ തന്നെയാണ് നമ്മുടെ ശീലങ്ങൾ. അപ്പോ ഇന്നത്തെ വീഡിയോ അതാണ്. ഈ നമ്മുടെ ഒരു ആഗ്രഹം നേടണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീവിതത്തിൽ നല്ല സന്തോഷമായിട്ടിരിക്കുക, അതാണ് എല്ലാ വ്യക്തികളും ആഗ്രഹിക്കുന്ന ഒരു കാര്യം. നല്ല ആരോഗ്യത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും സന്തോഷമായിട്ട് കഴിയുക, ആ അതുപോലെ കടബാധ്യതകളൊന്നും ഇല്ലാത്ത ഒരു ജീവിതം, ഇതൊക്കെ തന്നെയായിരിക്കും ശരാശരി ഏത് മലയാളിയും ആഗ്രഹിക്കുന്നത് അല്ലെ? അപ്പോ ഇതിനു വേണ്ടിയിട്ട് എവിടെയാണ് മാറ്റം വരുത്തേണ്ടത്? ഇപ്പൊ Law of attraction ആണെങ്കിലും ഇനി ഏതൊക്കെ മോട്ടിവേഷൻ വീഡിയോ കണ്ടാലും ഒരു മെന്റർ ഉണ്ടെങ്കിലും ഒക്കെ അവർക്കൊരു പരിധിവരെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ മനസ്സിൽ ആ മാറ്റങ്ങൾ വരുത്തണം, നമ്മുടെ ശീലങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തണം. വലിയ വലിയ മാറ്റങ്ങളൊന്നും അല്ലാട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാനൊരു മൂന്ന് കാര്യങ്ങളെ എടുക്കുന്നുള്ളൂ. ആരോഗ്യം, അതുപോലെ തന്നെ ഒരു സ്പിരിച്വാലിറ്റി, പണം. ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് വേണ്ടത് തന്നെയാണ് അല്ലെ? ആരോഗ്യം എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും പരസഹായം കൂടാതെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം അല്ലെ? ആരോഗ്യമില്ലെങ്കിൽ തീർന്നു. രണ്ടാമത്തെ കാര്യം ഒരു സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ദൈവികത, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ വിശ്വസിക്കുന്ന ആരാധിക്കുന്ന ഒരു മൂർത്തി, ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പോസിറ്റിവിറ്റി നിറയ്ക്കുകയും നമ്മളെ സന്തോഷമാക്കി നിർത്തുകയും നമ്മുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളെയും നമുക്ക് തരണം ചെയ്യാനുള്ള കഴിവ് കിട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ് സ്പിരിച്വാലിറ്റി. മൂന്നാമത്തെ പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് പണം. അതുകൂടാതെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കില്ല. അതായത് കടബാധ്യതകളൊന്നും കൂടാതെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്ന രീതിയിൽ. അപ്പൊ ഇതിന് മൂന്നിനും എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ശീലങ്ങൾ മാറ്റിയാൽ ഇത് നേടിയെടുക്കാൻ പറ്റുക? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എന്താ ഈ ശീലങ്ങൾ എന്ന് ആദ്യമല്ലേ? ഹാബിറ്റ്. ഹാബിറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ automatic behaviour formed by repetitive activities എന്നാണ് പറയുന്നത്. അതായത് തുടർച്ചയായിട്ട് ആവർത്തിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, അതിൽ നിന്ന് രൂപപ്പെടുന്നതാണ് ശീലം എന്ന് പറയുന്നത്, ഹാബിറ്റ്.
ഓക്കെ, അപ്പൊ നമ്മൾ Law of attraction പ്രകാരമൊക്കെ പറയില്ലേ, ട്വന്റി വൺ ഡേയ്സ് അടുപ്പിച്ച് നമ്മളൊരു പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാകും. അക്കോർഡിംഗ് ടു സൈക്കോളജി അതിൽ അറുപത്തി ആറ് ദിവസമാണ് സൈക്കോളജിയിൽ പറയുന്നത്. തുടർച്ചയായ അറുപത്തി ആറ് ദിവസങ്ങൾ നമ്മളൊരു പ്രവൃത്തി ചെയ്താൽ അത് ശീലമായി കഴിഞ്ഞു എന്നുള്ളതാണ്. അതിലേതെങ്കിലും ഒരു ദിവസം സ്കിപ്പ് ചെയ്ത് പോയാൽ വീണ്ടും ഒന്ന് എന്ന് തന്നെ കൗണ്ട് ചെയ്ത് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഒരുപാട് വലിച്ചു നീട്ടുന്നൊന്നുമില്ല. ഇനി മൂന്ന് കാര്യങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടത് നോക്കാം. ഒന്ന്, ആരോഗ്യം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ നമ്പർ വൺ, അതായത് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഉറക്കം എന്ന് പറയുന്നത്. നിങ്ങളുടെ സ്ലീപ്പിംഗ് ഹാബിറ്റ് ഇപ്പോൾ ഉള്ളത് നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്ത് നോക്കൂ. ചിലപ്പോൾ ലേറ്റ് ആയിട്ട് കിടന്ന് ലേറ്റ് ആയിട്ട് എഴുന്നേൽക്കുന്ന ശീലമുള്ളവരായിരിക്കും. ചിലർ നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുന്ന ശീലമുള്ളവരായിരിക്കും. ചിലർക്ക് ഉറക്കം കിട്ടുന്നില്ല എന്ന പരാതിയാണ്. ഉറങ്ങാനൊക്കെ നേരത്തെ കിടക്കും, പക്ഷെ ഉറക്കം വരുന്നില്ല എന്ന് പരാതിപ്പെടുന്നവരുണ്ടാകും. നിങ്ങൾ ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ടാവുമായിരിക്കും, ആ പന്ത്രണ്ട് മണിക്ക് ശേഷം സ്ഥിരമായിട്ട് ഉറങ്ങുന്ന ആളുകളിൽ പെട്ടെന്ന് വയസ്സാകാനായിട്ടുള്ള സാധ്യത, അതുപോലെ ആയുസ് കുറയുന്നതിനുള്ള സാധ്യതകളൊക്കെ പഠനം പറയുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് മാത്രമല്ല കേട്ടോ, മനസ്സിന്റെ ആരോഗ്യത്തിനും കൂടെ വേണ്ടിയിട്ടാണ് ഉറക്കം എന്ന് പറയുന്നത്. അപ്പോ ലേറ്റ് ആയിട്ട് കിടക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ ഇത് ഒരു കാര്യമുണ്ടേ, എന്തൊക്കെ പറഞ്ഞാലും നമ്മളാണ് ഇതിന്റെ ആവശ്യക്കാര്. ആവശ്യക്കാരന് ഔചിത്യമില്ല എന്ന് കേട്ടിട്ടില്ലേ? അപ്പോ നമുക്ക് നേടിയെടുക്കണം, ഇതെന്റെ ആവശ്യമാണ് എന്ന ചിന്താഗതിയാണ് ആദ്യം വേണ്ടത് കേട്ടോ. അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ കാണുകയും ഇതിൽ പറയുന്ന ശീലങ്ങളൊക്കെ നിങ്ങൾ മാറ്റപ്പെടുത്തുകയും ചെയ്താൽ മാത്രം മതി. ഓക്കെ, കാരണം വേറൊരാൾക്ക് ഇതിനകത്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നേരത്തെ കിടന്നുറങ്ങാനുള്ള ശീലങ്ങൾ കൊണ്ടുവരിക. നേരത്തെ ഉറങ്ങണമെങ്കിൽ നമ്മള് എന്താ പറയുന്നേ, നമ്മുടെ കുറച്ച് ഹാബിറ്റ് അതിനകത്ത് നിങ്ങൾക്ക് ഉറങ്ങാൻ കിടക്കുമ്പോൾ അമിതമായിട്ടുള്ള ചിന്തകളൊക്കെ നിങ്ങളെ വേട്ടയാടുന്നുവെങ്കിൽ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഓയിൽ, അത് ഏത് തന്നെയാണേലും കുഴപ്പമില്ല, കയ്യിലേക്ക് എടുത്ത് നന്നായിട്ട് കൈയൊന്ന് മസാജ് ചെയ്തിട്ട് കാൽപാദമില്ല, ഉള്ളംകാല്, ഉള്ളംകാലിൽ നന്നായിട്ടൊന്ന് ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് കിടന്നുറങ്ങിയാൽ നമ്മുടെ ടെൻഷൻ സ്ട്രെസ് എല്ലാം മാറി നല്ലൊരു ഉറക്കം കിട്ടാനായിട്ട് സഹായിക്കും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ കിടക്കുമ്പോൾ ഈ പില്ലോ വെച്ച് കിടക്കുമ്പോൾ അതിന്റെ കട്ടിലിന്റെ എന്താണ് പറയുന്നത്, ഈ ഹെയർ ഗ്രോത്തിനൊക്കെ ഇൻവേർഷൻ മെത്തേഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, തല നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് കിടക്കുന്നത്. അങ്ങനെ കിടന്നിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഈ ഒരു ചെവിയുടെ ഭാഗവും ഈ ഒരു നെറ്റിയുടെ ഭാഗവും ഒക്കെ ആയിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത്, അതും നല്ല ഉറക്കം കിട്ടാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. ആ പിന്നെ ചിലർക്ക് വായന, പുസ്തകം എടുത്തു കഴിഞ്ഞാൽ ഉറക്കം വരുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനു മുമ്പ് വായിക്കുന്നത്, എപ്പോഴും ഉറക്കം വരാറാവുമ്പോ തന്നെ നിങ്ങൾ വന്ന് ബെഡിലേക്ക് കിടക്കുക.
അല്ലാതെ കിടന്ന് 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 ഉറക്കം വരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ടൈം കൊടുക്കുക. ഇതെപ്പോഴും ഞാൻ പറയട്ടെ, ശീലങ്ങൾ മാറ്റാൻ നോക്കുമ്പോൾ ആദ്യത്തെ കുറച്ച് തവണ നമ്മളിൽ നിന്നൊരു തന്നെ ഒരു എതിർപ്പ്, നമ്മുടെ മനസ്സ് ശരീരം ഒക്കെ അതിനെ റെസിസ്റ്റ് ചെയ്യും, ഒരു സംശയമില്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എന്റെ ആവശ്യമാണെന്ന് കരുതി തന്നെ നമ്മളിതൊരു പ്രവൃത്തിയാക്കി മാറ്റുക. റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ആ ഓർക്കുന്നില്ല, നമ്മളാ പറഞ്ഞ കാര്യം തന്നെ റെപ്പിറ്റീഷൻ ആണ്. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ ഇത് തന്നെ ചെയ്യുക, ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഒരു ശീലമായി ഡെവലപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഉറക്കം എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യമാണ്. പലരും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഈ എന്താ പറയണേ, ഒരു യങ്ങർ ജനറേഷൻ തുടങ്ങി ടീനേജേഴ്സ് തുടങ്ങി കാണിക്കുന്ന ഒരു കാര്യമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ലേറ്റ് ആവുന്നതായിരിക്കാം കേട്ടോ കാരണം. അപ്പൊ പിന്നെ ധൃതി പിടിച്ച് ഓട്ടിപ്പാഞ്ഞ് പോവാണ്, ക്ലാസ്സിലേക്ക് പോകാനുള്ള ഓട്ടം, ജോലിക്ക് പോകാനുള്ള ഓട്ടം. നമുക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റുന്നത് ജോലി ക്ലാസ് ഒന്നും വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. വേണ്ടാന്ന് വെക്കാൻ പറ്റുന്നത് ഭക്ഷണമേ ഉള്ളൂ രാവിലത്തെ, അതങ്ങ് വേണ്ടാന്ന് വെക്കും. അത് വലിയൊരു എന്താണ് ദോഷമാണ് നമ്മുടെ ശരീരത്തിന് വരുത്തുന്നത് കേട്ടോ. ഇതൊക്കെ ശരീരത്തിന് മാത്രമല്ലേ, മനസ്സിലും. അതുപോലെ രാവിലെ കഴിക്കുന്ന ഭക്ഷണം കുറച്ച് അളവാണെങ്കിലും മതി, പക്ഷെ സ്കിപ്പ് ചെയ്യാതെ കറക്റ്റായിട്ട് ഏറെക്കുറെ ഒരു സമയത്ത് അതൊന്ന് കഴിക്കുക. അത് അങ്ങനെയൊന്ന് നോക്കി നോക്കൂ കേട്ടോ. അപ്പൊ ഇതും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു ശീലം കൊണ്ടുവരിക. ബ്രേക്ക്ഫാസ്റ്റ് മസ്റ്റായിട്ടും കഴിക്കുന്ന ശീലം. രാത്രി ലേറ്റ് ആയിട്ട് കിടന്ന് ഉറങ്ങുന്നവരാണെങ്കിൽ നേരത്തെ ഉറങ്ങുന്ന ഒരു ശീലത്തിലേക്ക് കൊണ്ടുവന്ന് നോക്കുക. ഇനി ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ലാസ്റ്റ് പറയുന്ന ഒരു കാര്യമാണ്, ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും ഒരു ദിവസം നിങ്ങൾ നടക്കുന്നത്, എപ്പോഴായാലും കുഴപ്പമില്ല, നടക്കുന്നത്, ഒരു ബോഡി മൂവ്മെന്റ് ഉണ്ടാകുന്നത്. ഓക്കെ, അരമണിക്കൂർ എന്നാണ് പറയുന്നത്, പതിനഞ്ച് മിനിറ്റ് എങ്കിലും. അതായത് ഇപ്പോഴൊക്കെ ഉണ്ടല്ലോ റൂമിലാണെങ്കിൽ പോലും, അതായത് വീടുകളിൽ താഴത്തെ റൂമിലും മുകളിലത്തെ റൂമിലും ആണെങ്കിൽ, നമ്മൾ മുകളിലത്തെ റൂമിലാണ് ഇപ്പൊ അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ എങ്കിലും അവരുമായിട്ടൊരു കാര്യം പറയണമെങ്കിൽ പോലും സ്റ്റെപ്പ് കയറി പോയി ചെന്ന് പറയുന്നില്ല, ഫോൺ വിളിച്ച് പറയുന്ന ശീലങ്ങളായിരിക്കും എല്ലാവർക്കും അല്ലെ. തൊട്ടപ്പുറത്തെ റൂമിലെ ഈ റൂമിലിരുന്ന് ഫോൺ വിളിക്കുന്ന കാര്യങ്ങളാണ്, അത്ര പോലും നടക്കാറില്ല എന്നുള്ളതാണ്. അപ്പോ നടക്കുന്നത് ഒരു ശീലമാക്കി നോക്കുക. അതിപ്പം നമ്മുടെ വീടിനകത്തൂടെ തന്നെയാണെങ്കിലും മതി. ഓരോ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്റെ അമ്മയൊക്കെ പറയുന്ന കാര്യമുണ്ട്, ഈ നടപ്പ് വീടിനകത്തൂടെ നടക്കണ സ്ട്രെയിറ്റ് ആയിട്ട് എം സി റോഡ് വഴി നടക്കണമെങ്കിൽ ഞാനിപ്പോ കോട്ടയത്ത് എത്തിയേനെന്നൊക്കെ അമ്മ ഇങ്ങനെ പറയും. ഞങ്ങൾ അമ്മ തിരിച്ച് കളിയാക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ വാസ്തവമാണ് അതിനകത്ത് ആ ഒരു ബോഡി മൂവ്മെന്റ് ഉണ്ടാവുന്നത് ഒരുപാട് നല്ലതാണ്. കഴിയുന്നത്ര നമ്മൾ ഓഫീസിലൊക്കെ പോവുകയാണെങ്കിൽ ലിഫ്റ്റ് ഇടയ്ക്കൊക്കെ എന്ന് വെച്ചാൽ കുഴപ്പമില്ല, പക്ഷെ ഇടയ്ക്കൊക്കെ ഒന്ന് സ്റ്റെപ്പ് കയറി തന്നെ നമ്മൾ നോക്കുക. അതുപോലെ നടക്കുന്നത്, ഓക്കെ, ബസ് സ്റ്റോപ്പ് ഇപ്പൊ കറക്റ്റ് വീടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു സ്റ്റോപ്പ് പുറകിലോ ഒരു സ്റ്റോപ്പ് മുമ്പിലോ ഇറങ്ങിയിട്ട് നടന്ന് നോക്കുക. ഇതൊക്കെ ശീലിക്കുന്നത് നല്ലതാണ് കേട്ടോ. അധികമൊന്നും വേണ്ട, കുറച്ച് സമയമെങ്കിലും നടക്കുന്നത്. അപ്പൊ ഇത്രയാണ് ആരോഗ്യത്തിന് വേണ്ടി പറഞ്ഞ കാര്യം. ഉറക്കം, ബ്രേക്ക്ഫാസ്റ്റ് മസ്റ്റ് ആയിട്ട് കഴിക്കുന്നത്, അതുപോലെ തന്നെ നമ്മളിപ്പോ പറയുന്ന ഈ ഒരു നടത്തം. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്പിരിച്വാലിറ്റി. ഒരു ദൈവികത, ഒരു ഡിവൈൻ പവർ നമ്മളിൽ ഉണ്ടെങ്കിലുണ്ടല്ലോ, അതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താന്ന് വെച്ചാൽ സമാധാനം അങ്ങനെയുള്ളവരിലുണ്ടാവും. നിങ്ങൾ ചില ആളുകളുടെ ഫേസ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കില്ലേ, എങ്ങനെയാണ് ഇങ്ങനെ ഇത്ര ഗ്ലോ ആയിട്ട്, ഇങ്ങനെ യങ്ങായിട്ട്, അല്ലെങ്കിൽ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിലൊരു പോസിറ്റിവിറ്റി ഉണ്ട്. അവരുടെ ചിന്തകളിലും പ്രവൃത്തികളിലും എല്ലാം ഉള്ള പോസിറ്റിവിറ്റിയാണ് അതിന്റെ കാരണം എന്ന് പറയുന്നത്. ഇത് ഈ ഒരു സ്പിരിച്വൽ പവർ ഉള്ള എല്ലാ ആളുകൾക്കും ആ ഒരു കഴിവ് അവർക്ക് കിട്ടും. അതായത് ഒരു ദൈവിക മനോഭാവമുള്ള ഒരു വ്യക്തിക്ക് ഒരാളോട് പോലും ദേഷ്യം, വെറുപ്പ്, അസൂയ, കുശുമ്പ് ഇങ്ങനെയുള്ള ഒരു നെഗറ്റീവ് ഫീലിങ്സും അവരിൽ ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ദൈവികത പുറത്തേക്കൊക്കെ കാണിക്കുന്നു, അത് അഭിനയമാണ്, യഥാർത്ഥത്തിലുള്ള ഒരു ഡിവൈൻ പവറും നിങ്ങളിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് അത് കാണിക്കുന്നത്. ഇതിനായിട്ടുണ്ടല്ലോ, അത് പറയുമ്പോ ഈ ടോപ്പിക്ക് വിവാദമാവോന്നൊന്നും അറിയില്ല, പക്ഷെ നിങ്ങളെ കുറെ പേര് എന്നെ ചിലപ്പോ ചീത്ത പറയാൻ വന്നേക്കാം. എങ്കിലും ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ നമ്മള്, ഞാനൊരു ഹിന്ദുവാണ്, എന്നാൽ പോലും ഇവിടെ ജാതി മതം ഒന്നും പറയുന്നല്ല കേട്ടോ, അതൊക്കെ മനുഷ്യൻ തന്നെ സൃഷ്ടിച്ച കാര്യങ്ങളാണ്. എങ്കിലും ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, ഞാൻ എപ്പോഴും അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന, അവരെ ബഹുമാനിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പൽഷൻ അവർക്കുണ്ട് ചില കാര്യങ്ങളിൽ. ഇപ്പോ മുസ്ലിംസ് ആണ് എങ്കിൽ അഞ്ചു നേരം നിസ്കരിക്കുക എന്ന് പറയുന്നത്, രാവിലെ നല്ല മഴയൊക്കെ ആയിരിക്കും, ഈ അഞ്ചു മണിക്കൊക്കെ എഴുന്നേറ്റിട്ട്, ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അഞ്ചു മണിയൊക്കെ ആകുമ്പോ നല്ല മഴയാണെങ്കിൽ ആ കുറച്ചുകൂടെ ലേറ്റ് ആയിട്ട് വിളക്ക് വെക്കാം, അഞ്ചര ആവട്ടെ അഞ്ചേ മുക്കാലാവട്ടെ, പുതച്ചു മൂടി ചിലപ്പോ കിടന്നേക്കാം അല്ലെ? എല്ലാവരും അല്ല, എന്നാൽ പോലും, കാരണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ അവർക്ക് ആ ബാങ്ക് വിളിക്കുന്ന സമയത്ത് നിസ്കരിക്കുക എന്നുള്ളത് അവർ മുടക്കാറില്ലാത്ത ഒരു കാര്യമാണ്. അത് ചെറുപ്പം തുടങ്ങി അത് ആ ഒരു ഹാബിറ്റ് ആയിട്ട്, അതുപോലെ തന്നെ കുട്ടികളെ മതപാഠശാലയിൽ പഠിപ്പിക്കുന്ന, മദ്രസയിലൊക്കെ വിട്ട് പഠിപ്പിക്കുന്നത് ഒരു ഏജ് വരെ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും കമ്പൽസറി ആണ് അല്ലെ ആ ഒരു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഇതൊക്കെ ചെറുപ്പം തുടങ്ങി അവരിൽ ഒരു സ്പിരിച്വൽ പവർ കുട്ടികളിൽ ഉണ്ടാക്കാൻ അത് കാരണമായി തീരും. അതുപോലെ തന്നെ ക്രിസ്ത്യൻസിനാണ് എങ്കിലും വൈകുന്നേരങ്ങളിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്നത്, കുടുംബത്തിലെ എല്ലാ അംഗങ്ങളൊന്നും ഇല്ലെങ്കിലും രണ്ട് മൂന്ന് പേരെങ്കിലും അവരുടെ പറ്റുന്ന ആളുകൾ കൂടി ചേർന്നിട്ട് കുറച്ച് സമയം എങ്കിലും അവരൊന്ന് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ട് അത്താഴം കഴിക്കുന്ന ഒരു ശീലമുണ്ട്. ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുന്നത്, കാരണം ആ ഇടവകയിൽ അങ്ങനെ ഞായറാഴ്ചകളിൽ സ്ഥിരം വരാത്ത ഒരാളാണെങ്കിൽ പറയില്ല സത്യ ക്രിസ്ത്യാനി അല്ല, ഇവിടെ കല്യാണം നടത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, മരിച്ചു കഴിഞ്ഞാൽ മരണാനന്തര ചടങ്ങുകൾ, സെമിത്തേരി കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു കമ്പൽഷൻ ആയിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അവർ കൃത്യമായിട്ട് അത് ഫോളോ ചെയ്ത് പാലിച്ചു പോകുന്നുണ്ട്. നമ്മുടെ ഹിന്ദുക്കൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു കമ്പൽഷൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാൻ കേട്ടോ, എന്റെ അറിവിൽ ഇല്ല. അപ്പൊ നമ്മള് ഇന്ന ദിവസം അമ്പലത്തിൽ പോകണം, ഇതൊരു നിർബന്ധമായിട്ടുള്ള കാര്യമല്ല. വർഷത്തിൽ ഒരിക്കൽ അവനവന്റെ ഒരു ആണ്ടപ്പിറന്നാൾ വന്നു കഴിഞ്ഞാൽ പോലും ഏഹ് അമ്പലത്തിൽ പോകണം എന്നുള്ളത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമല്ല അല്ലെ? അമ്പലങ്ങളിൽ സ്ഥിരമായിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിവാഹം ഇവിടെ നടത്തി തരില്ല എന്ന് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പറയുന്നുണ്ടോ? ഇല്ല. ഇനി അമ്പലത്തിൽ വിവാഹം നടത്തില്ലെങ്കിൽ വേണ്ട, ഓഡിറ്റോറിയം ഉണ്ടല്ലോ, അങ്ങനെയല്ലേ ചിന്തിക്കുന്ന ആളുകള്. അതുപോലെ തന്നെ പുരാണ ക്ലാസ്സുകള് ചില അമ്പലങ്ങളൊക്കെ അത് നടത്താറുണ്ട്. അടുത്തുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ചില അതും താല്പര്യം പോലെ ഇരിക്കും, കമ്പൽസറി അല്ല. ഒരു മൂന്ന് വയസ്സ് തുടങ്ങി പതിനാല് വയസ്സ് വരെ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നിർബന്ധമായിട്ടും എല്ലാ സൺഡേയും അമ്പലത്തിൽ വന്ന് ഈ പറയുന്ന പുരാണ ക്ലാസ്സുകള്, സനാതന ധർമ്മ ക്ലാസ്സുകള് ഇതിലൊക്കെ പങ്കെടുത്തിരിക്കണം എന്നുള്ളത് കമ്പൽഷൻ അല്ല, നമുക്ക് ഒരാളുടെ അടുത്ത് പറയാമെന്നുള്ളതേ ഉള്ളൂ അല്ലെ? ഇതിന്റെ പേരിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത്, ഇപ്പൊ മിക്കവരും ജോലിയൊക്കെ ആണെങ്കിൽ ജോലി കഴിഞ്ഞിട്ട് ഏഴ് ഏഴരയാവും വീട്ടിൽ വരുമ്പോ. അപ്പൊ ചിലപ്പോ അങ്ങനെ ഒരു ശീലം ഉണ്ടാവില്ല, തുടങ്ങി വെച്ചാൽ പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോകണം. അപ്പൊ അത് സാധിക്കില്ല എന്ന് കരുതിക്കൊണ്ട് ചിലപ്പോ രാവിലെ ഒരു നേരം മാത്രമായിരിക്കും. അല്ലെങ്കിൽ തന്നെ അമ്മമാരാണെങ്കിൽ ചിലപ്പോ എന്താ കുട്ടികളുടെ അടുത്ത് നമ്മൾ പറയും അല്ലെ, വിളക്ക് വെച്ചു പ്രാർത്ഥിക്കുക എന്ന് പറയും. നമ്മളത് ചെയ്ത് കാണിക്കുന്നത് ചിലപ്പോ കുറവായിരിക്കും. അപ്പൊ എന്ത് തന്നെയാണ് എങ്കിലും നമ്മളിൽ മാത്രമാണ് ഒരു സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് സ്വയം ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്. അതായത് ഒരു ശീലമല്ലാത്തത് എനിക്ക് തോന്നുന്ന ഹിന്ദുക്കളിൽ തന്നെയാണ്. ഇത് പറയുമ്പോ എപ്പോഴും ക്ഷേത്രങ്ങളിൽ പോകണം അല്ലെങ്കിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം തന്നെയല്ല സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡിവൈൻ പവർ എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിൽ, നമ്മുടെ മനസ്സിലാണ്, നമ്മുടെ ശക്തിയാണ്, പ്രപഞ്ച ശക്തിയാണ് ദൈവം എന്ന് പറയുന്നത്. അതിനെ പല രൂപങ്ങളിൽ ആരാധിക്കുന്നു എന്നേ ഉള്ളൂ. എനിവേ, ടോപ്പിക്കിൽ നിന്ന് ഞാൻ മാറി പോകുന്നില്ല. അപ്പൊ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം പ്രാർത്ഥന, ഓക്കെ, മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ശീലമാക്കുക. അറ്റ്ലീസ്റ്റ് അതിപ്പോ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണമെന്നോ മന്ത്രജപങ്ങൾ ചെല്ലണമെന്നോ ഒന്നും പറയുന്നില്ല. കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു അഞ്ചു മിനിറ്റ് എങ്കിൽ അഞ്ചു മിനിറ്റ് നട്ടെല്ല് നിവർത്തി സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് കൈകൾ രണ്ടും തുടയുടെ മുകളിൽ വെച്ച് കണ്ണുകൾ അടച്ച് നമ്മുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചൊരു അഞ്ചു മിനിറ്റ് ഇരിക്കാം. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച്, നമ്മുടെ ചിന്തകൾ ഏതൊക്കെയാണ് നമ്മളിലേക്ക് വരുന്നേ എന്നുള്ളത് ഒബ്സർവ് ചെയ്യുന്ന, നമ്മൾ അതിനെ ഇങ്ങനെ നിരീക്ഷിക്കുന്നു. വേണ്ടതാണോ വേണ്ടാത്തതാണോ, വേണ്ടാത്തതാണെങ്കിൽ അത് എത്ര സമയം വരുന്നുണ്ട്, എന്നിട്ട് അതിനെ നമ്മൾ ഒഴിവാക്കി വേണ്ട ചിന്തകളെ പ്രതിഷ്ഠിക്കാൻ പഠിക്കുന്നത്, ഇതും ഒരു ദൈവികത തന്നെയാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ശീലങ്ങൾ ഇനി വേറെ പ്രത്യേകിച്ച് അമ്പലത്തിൽ പോകാനോ പ്രാർത്ഥിക്കാനോ ഒന്നും പറ്റാത്തവർക്ക് അറ്റ്ലീസ്റ്റ് മെഡിറ്റേഷൻ എങ്കിലും നമുക്ക് ഡെയിലി ചെയ്യാം. ആ ഒരു സ്പിരിച്വൽ പവർ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം ഉണ്ടാകും, സമാധാനം ഉണ്ടാകും, നെഗറ്റീവ് വിചാരങ്ങളൊന്നും നമ്മുടെ മനസ്സിലേക്ക് വരാതിരിക്കും. ഓക്കെ, ഇങ്ങനെയുള്ള കുറേ ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം. ഇനി ലാസ്റ്റ് ബട്ട് not least ആയിട്ടുള്ളൊരു കാര്യമാണ് സമ്പത്ത് എന്ന് പറയുന്നത്, പണം. ഞാൻ പറഞ്ഞില്ലേ, എക്കോണമിയിൽ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു, അത് ആരുടെയും കുടുംബ സ്വത്തല്ല, ആരിലേക്കും വരും, ആരുടെ കയ്യിൽ നിന്ന് എപ്പോ വേണമെങ്കിൽ പോവുകയും ചെയ്യാം. ഇതറിയാതെയാണ് മനുഷ്യൻ ഞാൻ വെട്ടിപ്പെടുത്തതാണ്, എന്റെ ആണത് നിന്റെ അല്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ തമ്മി തല്ലി ചേട്ടാനിയന്മാര് തമ്മിലുണ്ട് എങ്കിൽ സ്വത്ത് തർക്കവും ഒക്കെ ഇവിടെ സംഭവിക്കുന്നതിന്റെ കാര്യം ഇതാണ് അല്ലെ? പണം ആരുടെയും കുടുംബ വസ്തുവല്ല. അപ്പൊ ഇത് നമ്മളിലേക്ക് നേടുന്നതിന് ഒരു കാര്യം പറയും, ഇതിനകത്ത് എന്താ ശീലം വരുത്തേണ്ടതെന്ന് വെച്ചാൽ ഒരു കാര്യം, നമ്മുടെ കയ്യിലുള്ള നോട്ടേ പേഴ്സിലൊക്കെ ആണെങ്കിൽ അത് ചുരുട്ടിക്കൂട്ടിയാണോ വെച്ചേക്കണേന്ന് നോക്കുക. ആണെങ്കിൽ അത് നമ്മൾ നിവർത്തി വെക്കാനായിട്ട് എപ്പോഴും നോട്ട് നമ്മൾ നിവർത്തി തന്നെ പേഴ്സിൽ വെക്കാനായിട്ട് നോക്കുക. ഒരുപാട് ഇങ്ങനെ ചുരുട്ടി മൂന്നും നാലും ചുരുട്ടി ഇങ്ങനെയൊക്കെ പിടിക്കാതെ അതിനെ റെസ്പെക്റ്റോട് കൂടി കാണുക. ഓക്കെ, പണം കിട്ടുമ്പോഴാണെങ്കിലും നമ്മൾ ജസ്റ്റ് അതൊന്ന് കണ്ണിൽ വെച്ച് ദൈവമേ അത് എന്നിലേക്ക് ആ വന്ന അനുഗ്രഹത്തിന് എൻ്റെ ആ ഒരു പോസിറ്റിവിറ്റി, ആ പണത്തെ ആകർഷിക്കാനായിട്ട് എനിക്ക് സാധിച്ചതിന് നമുക്ക് നന്ദി പറയാം. പിന്നെ ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യമാണ് വരവറിഞ്ഞ് മാത്രം ചെലവഴിക്കാനായിട്ട് പഠിക്കുക. നമ്മുടെ ഇന്നുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും, സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്ന ഒരേ ഒരു കാര്യം കടമാണ്, കടമാണ്, കടമാണെന്നാണ്. ക്യാൻസൽ. അപ്പൊ ഈ ഒരു വാക്ക് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാലും ഇത് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റണേ? ആരാണിത് വരുത്തി വെക്കുന്നേ? നമ്മൾ ഏറ്റവും ആദ്യം തിരിച്ചറിയുക എന്താണ് ആവശ്യം, എന്താണ് അത്യാവശ്യം. ഇത് തമ്മിലുള്ള വ്യത്യാസം അറിയില്ലാത്തതിൽ നിന്നാണ് ഒട്ടുമിക്ക കടബാധ്യതകളും ഫോം ചെയ്യുന്നത്. നമ്മളെല്ലാം അത്യാവശ്യമാണെന്ന് ചിന്തിക്കുന്നു, നമ്മുടെ ആവശ്യങ്ങളാണ്. ആവശ്യവും അത്യാവശ്യവും നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്യണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഓൺ ഫണ്ടും ബോറോഡ് ഫണ്ടും. എന്തൊക്കെയാണ് ഈ ഓൺ ഫണ്ട്? നമ്മുടെ ഒരു മാസം നമുക്ക് കിട്ടുന്ന വരുമാനം. രണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും സ്വത്ത് കാര്യങ്ങൾ, സ്ഥലം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത്. മൂന്ന്, നിങ്ങൾക്ക് ഗോൾഡോ അങ്ങനെ ലിക്വിഡിറ്റി പെട്ടെന്ന് പണമാക്കി മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട് എങ്കിൽ അത്. ഇതെല്ലാം നിങ്ങളുടെ ഓൺ ഫണ്ടാണ്. ബോറോഡ് ഫണ്ട് എന്ന് പറയുന്നതാണ് നമ്മൾ ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നത്, മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിക്കുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ബോറോഡ് ഫണ്ടാണ്. ഏതൊരു ഫിനാൻസ് മാനേജ്മെന്റിലും പറയുന്ന ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൽ പറയുന്ന കാര്യം, ഈ ഓൺ ഫണ്ടും ബോറോഡ് ഫണ്ടും തമ്മിൽ കറക്റ്റ് ഒരു പ്രൊപ്പോർഷൻ ഫിഫ്റ്റി ഫിഫ്റ്റി അതെങ്കിലും നിലനിർത്തുക. മാക്സിമം പോയി കഴിഞ്ഞാൽ ആ ഫിഫ്റ്റി ഫിഫ്റ്റിക്ക് അപ്പുറം ഓൺ ഫണ്ട് കൂടുതലും ബോറോഡ് ഫണ്ട് കുറവുമായിട്ട് നിർത്തുന്നതാണ് എപ്പോഴും സമ്പന്നതയുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. നമുക്ക് അമ്പത് ലക്ഷം രൂപയ്ക്കും വീട് വെക്കാം, അഞ്ചു ലക്ഷം രൂപ അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപയ്ക്കും വീട് വെക്കാം. ഇനി ദേ ഇപ്പൊ ഇവിടെ എന്താണ് ഒരു കേരളത്തിലൊരു സർവേ നടത്തിയതിന്റെ ഭാഗമായിട്ട് ഇനി പറയുന്നതാണ്, ഇനി ഒരു ഇരുപത് വർഷം കഴിഞ്ഞാല് കേരളത്തിലെ ചെറിയ ചെറിയ വീടുകളാവും അത്രയെല്ലാം തന്നെ. വളരെ നല്ലൊരു കാര്യമാണെന്ന് ഞാനും മനസ്സിൽ വിചാരിച്ചു. അത് നമ്മൾ ഈ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ വീടുകൾ കണ്ടിട്ടുണ്ടോ? ചെറിയ ചെറിയ വീടുകളായിരിക്കും. വീടുകൾ കണ്ട് തമിഴ്നാട്ടിൽ ഒരിക്കലും ഒരാളുടെ വീട് കണ്ട് അവരുടെ ബാങ്ക് അക്കൗണ്ട് നമുക്ക് ഗസ് ചെയ്യരുതെന്നാ പറയുക. കാണുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയ വീടായിരിക്കും, പക്ഷെ അവന്റെ ബാങ്ക് അക്കൗണ്ടിൽ കോടികൾ കാണും. അതാണ് വ്യത്യാസം. കേരളത്തിലൊരു വീട് കണ്ട് നമുക്ക് ആളെ ജഡ്ജ് ചെയ്യാന്ന് പറഞ്ഞാൽ വീട് ചിലപ്പോൾ ഭയങ്കര മണിമാളികയായിരിക്കും, ഒന്നൊന്നര കോടിയുടെ വീടായിരിക്കും. ബാങ്ക് അക്കൗണ്ടിൽ സീറോ ആൻഡ് മൈനസ് ആയിരിക്കും. അടവുകൾക്കായിട്ട് കിടന്ന് എന്താ പറയാ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ഒക്കെ ലോണും ലോണിന്റെ ലോണും ഒക്കെ എടുത്ത് മാസം അതൊന്ന് അടയ്ക്കാൻ വേണ്ടിയിട്ട് എന്താ പറയണേ ആ ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും. നമ്മൾ വീടിന്റെ വലിപ്പത്തിലൊന്നും അല്ല കാര്യം, അകത്ത് താമസിക്കുന്ന ആളുകളും സുഖമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ, ആ കുടുംബാംഗങ്ങളും തമ്മിലുള്ളൊരു ഐക്യമൊക്കെയാണ്. ഇപ്പൊ റൂമിന്റെ വലിപ്പം കൂടുന്തോറും ഉണ്ടല്ലോ മനസ്സിലും ഒരകൽച്ച വരികയാണ്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ റൂമിലിരുന്ന് അച്ഛനും അമ്മയും കിടക്കുന്ന റൂമിലിരുന്ന് തന്നെ തൊട്ടപ്പുറയാ കുട്ടിയുടെ റൂം, തൊട്ടപ്പുറയാണ് പേരൻസിന്റെ റൂം. നമുക്ക് ഒരു നോട്ടത്തിൽ അവരുടെ എന്താണ് വിളി കേൾക്കാനും അവരെ കാണാനും സാധിക്കുന്നെങ്കിൽ അത്രയും അടുത്തു എന്നാണ് ആ അടുപ്പത്തെ അത് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെയല്ലോ, താഴേക്ക് ഒരു ബെഡ്റൂം ഉണ്ടാവുള്ളൂ, മുകളിൽ രണ്ട് ബെഡ്റൂം, അച്ഛനും അമ്മയൊക്കെ മുകളിലായിരിക്കും, പേരൻസ് താഴെയായിരിക്കും. അവർക്ക് എന്തെങ്കിലും രാത്രി ഒരു ചെറിയൊരു ആവശ്യം വന്നാൽ പോലും ഇതൊന്നും മക്കൾ അറിയ പോലും ചെയ്യില്ല ചിലപ്പോ, അല്ലെ? ആ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നമ്മളെപ്പോഴും ഈ കമ്പാരിസന് വേണ്ടിയിട്ട് സമൂഹത്തിൽ ഒറ്റപ്പെടുമല്ലോ എന്നൊക്കെ കരുതിക്കൊണ്ടാണ് ഈ ലോണും കാര്യങ്ങളും ഒക്കെ എടുത്ത് വലിയ ബംഗ്ലാവും കാര്യങ്ങളും ഒക്കെ പണിയാനായിട്ട് നോക്കുന്നത്. ഒരു മനുഷ്യന്റെ ശരാശരി ആയുസിന്റെ മുക്കാൽ ഭാഗവും അവൻ അതിനായിട്ട് പണിയെടുത്താൽ മാത്രമാണ് ഇരുപതും ഇരുപത്തഞ്ചും വർഷം കൊണ്ട് എന്ത് തീരുള്ളൂ, അതിന്റെ ഒക്കെ കടബാധ്യതകൾ തീരുള്ളൂ. അപ്പോ അതിനെക്കുറിച്ചൊക്കെ മാറി ചിന്തിക്കേണ്ട സമയങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ആരും നമ്മളെ കളിയാക്കില്ല. ഒരു കൊച്ചു വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നതെന്ന് കരുതി കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവുള്ളൂ എന്ന് പറയുന്ന പോലെ നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ അതനുസരിച്ച് നമ്മൾ ചെലവഴിക്കാൻ പഠിക്കുക. എന്ന് വെച്ച് വരുമാന സാധ്യതകൾ പരിധിയില്ലാത്തതാണ്. ഇതെല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണ്. എന്നിലേക്കും നിങ്ങളിലേക്കും ഒക്കെ വരുന്ന ഒരു കാര്യമാണെന്നുള്ള സമൃദ്ധിയുടെ ഒരു കാര്യം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവുകയും ചെയ്യണം എന്ന് കരുതിക്കൊണ്ട് വരുമ്പോഴത്തേക്കും അതിന്റെ ഇരട്ടിയായിട്ട് ചെലവഴിക്കുന്ന ശീലവും മാറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സമ്പന്നത നമുക്ക് നമ്മുടെ കയ്യിൽ ഭദ്രമായിട്ടിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ആ വീഡിയോയിൽ പറയാനായിട്ടുണ്ടായിരുന്ന കാര്യങ്ങള്. ഏതൊക്കെയാണ് നമ്മുടെ ശീലങ്ങൾ മാറ്റേണ്ടത്? ആരോഗ്യത്തിന്റെ കാര്യത്തിലും സ്പിരിച്വാലിറ്റി, ദൈവികത, ആ ഒരു പ്രാർത്ഥനാശീലം, ഇതൊക്കെ കൊണ്ടുവരുന്നതില്, മൂന്നാമത് പണത്തിന്റെ കാര്യത്തില്. അപ്പോ ഇത്രയൊക്കെ ശീലങ്ങൾ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിക്ക് അനുസരിച്ച് നമ്മളുടെ മൈൻഡ് സെറ്റും നമ്മുടെ ശീലങ്ങളും ഒക്കെ ഒന്ന് മാറ്റി നോക്കൂ. ഇതേ പ്രവൃത്തി ഒന്നും രണ്ടും ദിവസം ചെയ്തിട്ട് വീണ്ടും ശങ്കരൻ തെങ്ങി തന്നെ എന്ന് പറഞ്ഞ് പോവാതെ നമ്മൾ ഇത് തന്നെ നമ്മുടെ ലൈഫിൽ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു ദൃഢപ്രതിജ്ഞ എടുത്തിട്ട് പോയി നോക്കൂ. മാറ്റം നിങ്ങൾക്ക് തന്നെ അറിയാം. എന്താ മാറ്റം ഉണ്ടായിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം അനുഭവിച്ച് ഫീൽ ചെയ്ത് അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ ഒന്ന് നോക്കൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും തന്നെ കാണാം. Thank you.